കഴിഞ്ഞ ദിവസം രാജിവെച്ച തിരുവനന്തപുരം മുൻ DCC president Palode Ravi പറഞ്ഞ കാര്യങ്ങൾ എല്ലാവരും കേട്ട് കാണുമല്ലോ. വളരെ വ്യക്തമായി തന്നെയാണ് പുള്ളിക്കാരൻ കാര്യങ്ങൾ പറഞ്ഞത്. കോൺഗ്രസ് ഇത്തവണയും അധികാരത്തിൽ വരില്ല എന്ന്. സ്വാഭാവികമായും കോൺഗ്രസ് പ്രവർത്തകരെ മുഴുവൻ ആശങ്കയിലാക്കുന്ന ഒരു വിഷയമാണ് പാലോട് രവി സംസാരിച്ചത്. യഥാർത്ഥത്തിൽ ഈ സംസാരം ഒരിക്കലും പുറത്തുപോകാൻ പാടില്ലാത്തതും പാർട്ടിക്കുള്ളിൽ തന്നെ നിൽക്കേണ്ടതുമായ ഒരു വിഷയമായിരുന്നു. എന്നാൽ നിർഭാഗ്യവശാൽ പാലോട് രവി പറഞ്ഞത് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളിലൂടെ കേരളം മുഴുവൻ കേൾക്കുകയും ചെയ്തു. പാലോട് രവി ഒരു വ്യക്തിയോട് അയാളോടുള്ള വിശ്വാസ്യത നിലനിർത്തിക്കൊണ്ട് പറഞ്ഞ കാര്യങ്ങളാണ് ഈ കേരളം മുഴുവൻ കേട്ടത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇക്കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ ഏതോ ഒരു ദിവസത്തിൽ തിരുവനന്തപുരം DCC പ്രസിഡന്റായ പാലോട് രവി തന്റെ മേഖലയിലെ ഒരു കോൺഗ്രസ് സംഘത്തിനോട് സംസാരിച്ച കാര്യങ്ങളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ തകൃതിയായി ഓടിക്കൊണ്ടിരിക്കുന്നത്. തിരുവനന്തപുരം ജില്ലയിലെ, അതായത് കോൺഗ്രസ് ഏറ്റവും നിർണായകമെന്ന് കണക്ക് കൂട്ടുന്ന ജില്ലയിലെ DCC president തന്നെ ഇനി ഒരിക്കൽ കൂടി കോൺഗ്രസ് മന്ത്രിസഭ അധികാരത്തിൽ വരില്ല എന്ന് പറയുമ്പോൾ സാധാരണ പ്രവർത്തകരുടെ വികാരം ഒന്ന് ആലോചിച്ച് നോക്കൂ. ഈ കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികളിൽ ഒരു വിശ്വാസമുണ്ട്. അതായത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം ജില്ല ആരാണോ പിടിച്ചെടുക്കുന്നത് അവരായിരിക്കും കേരളം ഭരിക്കുക എന്നുള്ളതാണ് ആ വിശ്വാസം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിനെ സംബന്ധിച്ചും അങ്ങനെ ഒരു വിശ്വാസം നിലനിൽക്കുന്നുണ്ട്. അതായത് ഉത്തർപ്രദേശിൽ ആര് ഭൂരിപക്ഷം നേടുന്നു അവർ രാജ്യം ഭരിക്കുമെന്നുള്ള ഒരു വിശ്വാസം. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരെ ആ വിശ്വാസം യാഥാർത്ഥ്യമാവുകയും ചെയ്തു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ BJP ഉത്തർപ്രദേശിൽ മുൻതൂക്കം നേടി അവർ തന്നെ വീണ്ടും അധികാരത്തിലെത്തി. അത്തരത്തിൽ തിരുവനന്തപുരം ജില്ല ഏത് മുന്നണിയാണോ പിടിച്ചെടുക്കുന്നത്, അതായത് ആ ജില്ലയിൽ ഏത് മുന്നണിയാണോ മുൻതൂക്കം നേടുന്നത്, അവർ സംസ്ഥാനം ഭരിക്കുമെന്നുള്ള ഒരു വിശ്വാസം കുറച്ചു നാളുകൾക്ക് മുന്നേ കേരളീയർക്കിടയിലുണ്ട്. 2001-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് മുന്നണി ജില്ലയിൽ മുൻതൂക്കം നേടുകയും അവർ അധികാരത്തിലെത്തുകയും ചെയ്തു. 2006-ൽ നേരിയ മുൻതൂക്കം നേടിയത് LDF ആയിരുന്നു. അവർ തന്നെയാണ് കേരളം ഭരിച്ചത്. 2011-ലെത്തിയാൽ മുൻതൂക്കം UDFനായിരുന്നു. ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിലുള്ള UDF സർക്കാർ കേരളം ഭരിക്കുകയും ചെയ്തു. കഴിഞ്ഞ രണ്ട് തവണയും, അതായത് 2016-ലും 2021-ലും LDF ജില്ലയിൽ മുൻതൂക്കം നേടുകയും ഒന്നാം പിണറായി മന്ത്രിസഭയും രണ്ടാം പിണറായി മന്ത്രിസഭയും അധികാരത്തിലെത്തുകയും ചെയ്തു. ഇത്തരത്തിൽ തിരുവനന്തപുരത്തെ സംബന്ധിച്ച് ഈ വിശ്വാസം അടിസ്ഥാനമാക്കി നോക്കിയാൽ കണക്കുകൾ ശരിയാണെന്ന് ബോധ്യമാകും. അതുകൊണ്ട് തന്നെ ഒരു നിയമസഭാ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുമ്പോൾ സംസ്ഥാനത്ത് മത്സരിക്കുന്ന മുന്നണികളുടെ പ്രധാന ലക്ഷ്യം തിരുവനന്തപുരം ജില്ല പിടിക്കുക എന്നുള്ളത് തന്നെയാണ്. UDFന്റെ ആ ഒരു ലക്ഷ്യത്തിലേക്കാണ് ഇപ്പോൾ പാലോട് രവി തടസ്സം സൃഷ്ടിച്ചിരിക്കുന്നത്. കോൺഗ്രസ് പാർട്ടിയുടെ തിരുവനന്തപുരം ജില്ലാ അധ്യക്ഷനായ പാലോട് രവിയുടേതായി കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ഫോൺ കോൾ കോൺഗ്രസിനെ സംബന്ധിച്ച് വലിയൊരു പ്രതിസന്ധിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും അടുത്തിരിക്കുന്ന ഈ സാഹചര്യത്തിൽ തിരുവനന്തപുരം ജില്ലയുടെ, ഒരർത്ഥത്തിൽ പറഞ്ഞാൽ തിരുവനന്തപുരം ജില്ലയുടെ മാത്രമല്ല കേരളത്തിലെ മൊത്തം കോൺഗ്രസ് പാർട്ടിയുടെ അടിവേരറുക്കുന്ന ഒരു തുറന്നുപറച്ചിലാണ് പാലോട് രവി നടത്തിയിരിക്കുന്നത്. ഒരു പാർട്ടിയുടെ ജില്ലാ അധ്യക്ഷൻ, അതായത് ഒരു ജില്ലയിലെ പാർട്ടിയെ നയിക്കേണ്ട വ്യക്തി, ആ വ്യക്തി തന്നെ പറയുകയാണ് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടി സംസ്ഥാനത്ത് രക്ഷപ്പെടില്ല എന്ന്. കഴിഞ്ഞ ദിവസം പാലോട് രവിയുടേതായി ആദ്യം പുറത്തു വന്ന ആ ശബ്ദരേഖയിലെ സൂചനകൾ ഇങ്ങനെ തന്നെയാണ് സാധാരണക്കാരായ ജനങ്ങളെ ധരിപ്പിച്ചത്. പുറത്തു വന്ന ശബ്ദരേഖയെ സംബന്ധിച്ച് ഇനി എന്തൊക്കെ ന്യായീകരണങ്ങൾ പറയാനുണ്ടെങ്കിലും അതൊന്നും ഈ സാഹചര്യത്തിൽ നിലനിൽക്കില്ല എന്നുള്ളതാണ് വാസ്തവം. കാരണം പാലോട് രവി ഒരിക്കലും ഒരു സാധാരണ നേതാവല്ല. കോൺഗ്രസിൻ്റെ നിരവധി ഔദ്യോഗിക സ്ഥാനങ്ങൾ വഹിച്ച കോൺഗ്രസ് പാർട്ടിക്ക് അത്രത്തോളം വേണ്ടപ്പെട്ടൊരു നേതാവാണ്. ആ നേതാവ് തന്നെ ഇത്തരത്തിലുള്ള ഒരു തുറന്നു പറച്ചിൽ നടത്തുമ്പോൾ അത് ഏതൊക്കെ രീതിയിൽ പാർട്ടിയെ ബാധിക്കുമെന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. തിരുവനന്തപുരം ജില്ല കോൺഗ്രസിനെ സംബന്ധിച്ച് നിലവിലൊരു വലിയ പ്രതിബന്ധം തന്നെയാണ്. കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, അതായത് 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് മാത്രമാണ് കോൺഗ്രസിന് ജില്ലയിൽ നേടാൻ കഴിഞ്ഞത്. മാത്രമല്ല, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം ജില്ലയുടെ ഹൃദയഭാഗമായ തിരുവനന്തപുരം കോർപ്പറേഷനിൽ കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തേക്ക് പോവുകയും ചെയ്തു. തുച്ഛമായ സീറ്റുകൾ, അതായത് കോൺഗ്രസിന് മാത്രമായി വെറും 8 സീറ്റുകൾ മാത്രമേ കോർപ്പറേഷനിൽ നേടാൻ കഴിഞ്ഞുള്ളൂ. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം എത്രത്തോളം ഗതികെട്ട അവസ്ഥയിലാണ് തിരുവനന്തപുരത്ത് കോൺഗ്രസ് എന്നുള്ളത്. ഇപ്പോൾ പാലോട് രവിയുടെ ആ ഒരു ശബ്ദരേഖ കൂടി പുറത്തു വരുമ്പോൾ വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഏതു രീതിയിലാണ് തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കേണ്ടത് എന്നറിയാതെ അന്തം വിട്ടു നിൽക്കുകയാണ് കോൺഗ്രസ്. തിരുവനന്തപുരം ജില്ലയെ സംബന്ധിച്ച് പാലോട് രവിയുടെ ആ ഒരു വർത്തമാനം ചെറിയ രീതിയിലല്ല ബാധിക്കുന്നത്. പുറത്തു വന്ന ഈ ശബ്ദരേഖ വിലയിരുത്തിക്കൊണ്ട് മണ്ഡലം പരിശോധിച്ചാൽ ഒരു കാര്യം മനസ്സിലാകും. ജില്ലയിലെ 14 നിയമസഭാ മണ്ഡലങ്ങളിൽ 3 നിയമസഭാ മണ്ഡലങ്ങൾ കോൺഗ്രസ് പാർട്ടിയെ പൂർണ്ണമായും കൈയൊഴിഞ്ഞു കഴിഞ്ഞു എന്നുള്ളത്. അതിനർത്ഥം ബാക്കിയുള്ള മണ്ഡലങ്ങളിൽ പ്രശ്നങ്ങളൊന്നുമില്ല എന്നുള്ളതല്ല. ജില്ലയിൽ കോൺഗ്രസിന് കൂടുതൽ പ്രതിസന്ധി സൃഷ്ടിക്കുന്നത് ഈ 3 മണ്ഡലങ്ങളായിരിക്കും എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. ഈ 3 മണ്ഡലങ്ങളിൽ ആദ്യമായി ചൂണ്ടിക്കാണിക്കാനുള്ളത് ഈ പറഞ്ഞ പാലോട് രവി മുൻപ് സ്ഥിരമായി MLA ആയിട്ടുള്ള നെടുമങ്ങാട് നിയമസഭാ മണ്ഡലമാണ്. മണ്ഡലത്തിൽ കോൺഗ്രസും CPIയുമാണ് നേർക്കുനേർ ഏറ്റുമുട്ടുന്നത്. 1991-ലും 96-ലും 2011-ലും പാലോട് രവി ഇവിടെ നിന്ന് മത്സരിച്ച് വിജയിച്ചിരുന്നു. 2001-ലും 2006-ലും CPI സ്ഥാനാർത്ഥിയായ മാങ്കോട് രാധാകൃഷ്ണനോട് പാലോട് രവി തോൽക്കുകയായിരുന്നു. 2016-ൽ പാലോട് രവി തോറ്റത് CPI നേതാവ് C ദിവാകരനോടായിരുന്നു. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ പാലോട് രവി പൂർണ്ണമായും തൻ്റെ കൈവശം വച്ചിരുന്ന മണ്ഡലമായിരുന്നു നെടുമങ്ങാട്. 6 തവണയാണ് പാലോട് രവി ഇവിടെ മത്സരിച്ചത്. മണ്ഡലത്തിൻ്റെ പുനർരൂപീകരണത്തിന് ശേഷം, അതായത് 2011-ൽ പാലോട് രവി തന്നെ ഇവിടെ മത്സരിച്ച് വിജയിച്ചു. CPIയിലെ P Ramachandran നായരായിരുന്നു അന്ന് രവിയുടെ എതിരാളി.
എന്നാൽ 2016-ൽ സിപിഐയിലെ സി ദിവാകരൻ മണ്ഡലത്തിൽ മത്സരിക്കാനെത്തുകയും പാലോട് രവിയെ തോൽപ്പിക്കുകയും ചെയ്തു. സത്യം പറഞ്ഞാൽ അതൊരു രസകരമായ കഥയാണ്. 2006-ൽ അധികാരത്തിലേറിയ VS മന്ത്രിസഭയിലെ ഭക്ഷ്യവകുപ്പ് മന്ത്രിയായ സി ദിവാകരൻ 2011-ൽ വീണ്ടും കരുനാഗപ്പള്ളിയിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടു. എന്നാൽ 2016-ൽ ദിവാകരന് സിപിഐ സീറ്റ് കൊടുത്തില്ല. സി ദിവാകരന്റെ മണ്ഡലമായ കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളിയിൽ സിപിഐ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുകയും ചെയ്തു. മത്സരിക്കണമെന്ന അതിയായ മോഹമുണ്ടായിരുന്ന ദിവാകരൻ സീറ്റിനു വേണ്ടി ശ്രമിച്ചു എങ്കിലും നടന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ സമയത്താണ് സിപിഐയുടെ മണ്ഡലമായ നെടുമങ്ങാട് സ്ഥാനാർത്ഥി ഒഴിവ് വന്നത്. വേണമെങ്കിൽ അവിടെ മത്സരിച്ചോളാൻ സിപിഐ നിർദ്ദേശിച്ചത് അനുസരിച്ച് വെറും ഒരു മത്സരം എന്ന നിലയിൽ നെടുമങ്ങാട് മത്സരിക്കാൻ എത്തിയതായിരുന്നു സി ദിവാകരൻ. മണ്ഡലത്തിലെ സിപിഐ പ്രവർത്തകർ പോലും സി ദിവാകരൻ ഒരിക്കലും നെടുമങ്ങാട് വിജയിക്കുമെന്ന് വോട്ടെണ്ണലിന് മുൻപ് കരുതിയിരുന്നില്ല. എന്നാൽ ആ സമയത്ത് മണ്ഡലത്തിൽ ആത്മാർത്ഥമായി പണിയെടുത്തത് സിപിഎം പ്രവർത്തകരായിരുന്നു എന്ന കാര്യം പറയാതിരിക്കാൻ കഴിയില്ല. അതിപ്പോൾ സിപിഐയുടെ ഏത് മണ്ഡലമായാലും അവിടെ പ്രവർത്തിക്കുന്നതും വോട്ട് ചേർക്കുന്നതുമെല്ലാം സിപിഎം പ്രവർത്തകരായിരിക്കും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. തെരഞ്ഞെടുപ്പ് സമയത്ത് സ്ഥാനാർത്ഥികളുടെ കൂടെ പോകാൻ വേണ്ടി മാത്രമാണ് സിപിഐ പ്രവർത്തകർ തയ്യാറാകുന്നത് എന്ന ഒരു ആക്ഷേപം കാലങ്ങളായി എൽഡിഎഫിൽ നിലനിൽക്കുന്നുണ്ട്. സിപിഎം പ്രവർത്തകരോടൊപ്പം തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് പോലും സിപിഐ പ്രവർത്തകർ ഇറങ്ങാറില്ല എന്നുള്ളതാണ് പല സ്ഥലങ്ങളിലും കണ്ടുവരുന്നത്. എന്തായാലും 2016-ലെ തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ ആദ്യം ഞെട്ടിയത് സി ദിവാകരനും അതുപോലെ സിപിഐ പ്രവർത്തകരുമായിരിക്കും. കാരണം പാലോട് രവിയെ തോൽപ്പിച്ച് സി ദിവാകരൻ നെടുമങ്ങാട് മണ്ഡലത്തിൽ വിജയിച്ചു. തൊട്ടടുത്ത വർഷമായ, അതായത് 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നെടുമങ്ങാട് മണ്ഡലത്തിൽ മത്സരിക്കാനെത്തിയത് സിപിഐയുടെ യുവ നേതാവ് GR അനിലായിരുന്നു. കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ ശ്രമങ്ങൾ നടത്തിയ പാലോട് രവിക്ക് കോൺഗ്രസ് സീറ്റ് കൊടുത്തില്ല എന്ന് മാത്രമല്ല, കോൺഗ്രസിലെ യുവ നേതാവായ PS പ്രശാന്തിനെ മണ്ഡലത്തിൽ മത്സരിപ്പിക്കുകയും ചെയ്തു. 23,309 വോട്ടുകൾക്കായിരുന്നു അന്ന് PS പ്രശാന്തിനെ തോൽപ്പിച്ച് GR Anil വിജയിച്ചത്. ഈ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് വലിയൊരു ആരോപണം നിലനിൽക്കുന്നുണ്ട്. പാലോട് രവി PS പ്രശാന്തിനെ തോൽപ്പിക്കാൻ ചരടുവലികൾ നടത്തിയിരുന്നു എന്നാരോപിച്ച് പ്രശാന്ത് പരാതിയും നൽകിയിരുന്നു. എന്നാൽ അതിനെയെല്ലാം തള്ളിക്കളഞ്ഞ് പാലോട് രവിയെ കോൺഗ്രസിൻ്റെ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് ആക്കിക്കൊണ്ടാണ് കോൺഗ്രസ് പാർട്ടി PS പ്രശാന്തിന് മറുപടി നൽകിയത്. ഇന്ന് PS Prashant CPMിലാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കൂടിയാണ് അദ്ദേഹം. കോൺഗ്രസിനുള്ളിലെ പ്രശ്നങ്ങൾ ഇപ്പോഴും മറനീക്കി പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന നെടുമങ്ങാട് നിയമസഭാ മണ്ഡലത്തിൽ ഇനി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും കോൺഗ്രസ് പാർട്ടി വിജയിക്കുമെന്ന് ഒരിക്കലും പ്രതീക്ഷിക്കാനാകില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത്രത്തോളം പാർട്ടിക്കുള്ളിൽ പ്രശ്നങ്ങൾ മൂർധന്യത്തിൽ എത്തിക്കഴിഞ്ഞു. പാലോട് രവി നടത്തിയ ഫോൺ സംഭാഷണം പുറത്താകുന്നതിന് മുൻപ് തന്നെ നെടുമങ്ങാട് നിയമസഭാ മണ്ഡലത്തിലെ കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ ഗുരുതരമായ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് വസ്തുത. എന്തായാലും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പാർട്ടിക്ക് പ്രതീക്ഷിക്കാൻ കഴിയാത്ത ഒരു സീറ്റായി നെടുമങ്ങാട് മാറിക്കഴിഞ്ഞു എന്ന് തന്നെ പറയാം.
മൂന്ന് മണ്ഡലങ്ങളിൽ രണ്ടാമത്തേത് വാമനപുരമാണ്. സിപിഎമ്മിന്റെ DK മുരളിയാണ് മണ്ഡലത്തിലെ MLA. കാലങ്ങളായി കോൺഗ്രസ് പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്ന ഒരു മണ്ഡലം. എന്നാൽ ഉറച്ച ഇടതുപക്ഷ വോട്ടുകൾ കോൺഗ്രസിന്റെ തീരുമാനത്തെ പരാജയപ്പെടുത്തുന്നതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. CPM നേതാവായ കോലിയക്കോട് കൃഷ്ണൻ നായരും ഇപ്പോൾ സിപിഎമ്മിനെതിരെ നിൽക്കുന്ന പിരപ്പൻകോട് മുരളിയുമൊക്കെ MLA ആയ മണ്ഡലം കൂടിയാണ് വാമനപുരം. കോലിയക്കോട് കൃഷ്ണൻ നായർ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം മതിയാക്കിയപ്പോൾ മണ്ഡലം കോൺഗ്രസിലേക്ക് പോകുമോ എന്ന് വരെ ചർച്ചകൾ നടന്ന ഇടമാണ് ഈ പറയുന്ന വാമനപുരം. 2016-ൽ DK Murali ആദ്യമായി മണ്ഡലത്തിൽ മത്സരിക്കാനെത്തിയപ്പോൾ കോൺഗ്രസ് നേതാക്കളെല്ലാം പ്രതീക്ഷിച്ചത് മുരളിയുടെ എതിരാളിയായി കോൺഗ്രസ് നേതാവും മുൻ തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമായ രമണി പി നായർ എത്തുമെന്നായിരുന്നു. എന്നാൽ അവസാന നിമിഷം കോൺഗ്രസിനുള്ളിൽ നടന്ന ചില കളികളുടെ അടിസ്ഥാനത്തിൽ രമണി പി നായരെ ഒഴിവാക്കി പാർട്ടി ശരത്ചന്ദ്ര പ്രസാദിന് സ്ഥാനാർത്ഥിത്വം നൽകുകയായിരുന്നു. അന്ന് നടന്ന തെരഞ്ഞെടുപ്പിൽ DK Murali മികച്ച ഭൂരിപക്ഷത്തിൽ വിജയിക്കുകയും ചെയ്തു. 2021-ലെങ്കിലും രമണി പി നായർ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായി എത്തുമെന്ന് കോൺഗ്രസ് പ്രവർത്തകർ കരുതി. എന്നാൽ മണ്ഡലവുമായി യാതൊരു ബന്ധവുമില്ലാത്ത ആനാട് ജയന് സ്ഥാനാർത്ഥിത്വം നൽകി. അപ്പോഴും കോൺഗ്രസ് മണ്ഡലത്തിലെ അവരുടെ പ്രതീക്ഷ അടച്ചു. അന്ന് തിരുവനന്തപുരത്ത് മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ രമണി പി നായർ പൊട്ടിക്കരഞ്ഞതൊക്കെ മാധ്യമങ്ങളിലൂടെ എല്ലാവരും കണ്ടതാണ്. ജനകീയരായ നേതാക്കൾക്ക് സീറ്റ് നൽകാതെ കെട്ടിയിറക്കിയ സ്ഥാനാർത്ഥികൾക്ക് സീറ്റ് കൊടുക്കുന്നത് മൂലം കോൺഗ്രസ് പിന്നിലേക്ക് പോയ ഒരു മണ്ഡലം കൂടിയാണ് ഈ പറയുന്ന വാമനപുരം. എന്തായാലും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും വാമനപുരം മണ്ഡലം കോൺഗ്രസ് പ്രതീക്ഷിക്കേണ്ട എന്നാണ് കഴിഞ്ഞ ദിവസം നടന്ന സംഭവങ്ങളിലൂടെ വ്യക്തമാകുന്നത്. കഴിഞ്ഞ തവണ DK മുരളിയോട് മത്സരിച്ച് തോറ്റ ആനാട് ജയൻ മണ്ഡലത്തിൽ 2026-ലെ സ്ഥാനാർത്ഥിത്വം പ്രതീക്ഷിച്ച് പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുമുണ്ട്. കോൺഗ്രസിൻ്റെ ആഭ്യന്തര പ്രശ്നങ്ങൾ ശക്തമായി നിൽക്കുന്ന വാമനപുരം മണ്ഡലത്തിൽ കോൺഗ്രസ് വിജയിക്കാൻ ഇനിയും കാത്തിരിക്കേണ്ടി വരുമെന്ന് തന്നെയാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. മൂന്നാമത്തെ മണ്ഡലം ആര്യനാട് രൂപം മാറി രൂപീകൃതമായ അരുവിക്കര നിയമസഭാ മണ്ഡലമാണ്. ഒരർത്ഥത്തിൽ കോൺഗ്രസിൻ്റെ ഉറച്ച മണ്ഡലമെന്ന് പറയാൻ കഴിയുന്ന ഒന്നായിരുന്നു ഈ പറയുന്ന അരുവിക്കര. മണ്ഡല പുനർരൂപീകരണത്തിന് ശേഷം 2011-ൽ ആദ്യമായി മണ്ഡലത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായത് ജി കാർത്തികേയനാണ്. ആര്യനാട് മണ്ഡലത്തിൽ കാർത്തികേയൻ കോൺഗ്രസിന് സ്ഥിരം സ്ഥാനാർത്ഥിയായിരുന്നു. മണ്ഡലം രൂപം മാറിയപ്പോഴും അദ്ദേഹം മത്സരിക്കാനെത്തുകയും ഏകദേശം 10,000-ത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ മണ്ഡലത്തിൽ വിജയിക്കുകയും ചെയ്തു. 2011-ൽ മണ്ഡലത്തിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി മത്സരിച്ചത് RSP നേതാവ് അമ്പലത്തറ ശ്രീധരൻ നായരായിരുന്നു. 2014-ൽ RSP ഇടതുപക്ഷം വിട്ടു. 2015-ൽ ജി കാർത്തികേയൻ അന്തരിച്ചപ്പോൾ മണ്ഡലത്തിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന്റെ മകൻ KS Sabarinathan മത്സരിച്ചു. CPM നേതാവ് M Vijayakumar ആയിരുന്നു അന്ന് ഇടതുപക്ഷ സ്ഥാനാർത്ഥി. അച്ഛനെ പോലെ തന്നെ 10,000-ത്തിലധികം വോട്ടുകൾക്ക് ശബരിനാഥൻ വിജയകുമാറിനെ തോൽപ്പിച്ചു. 2016-ൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശബരിനാഥൻ വീണ്ടും മത്സരിക്കുകയും വലിയ ഭൂരിപക്ഷത്തിൽ, അതായത് 30,314 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ CPMനെ തോൽപ്പിക്കുകയും ചെയ്തു. 2021-ൽ ശബരിനാഥൻ തന്നെയാണ് വീണ്ടും സ്ഥാനാർത്ഥിയായി എത്തിയത്. CPM നേതാവ് ജി സ്റ്റീഫൻ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി എത്തി. എന്നാൽ മണ്ഡലം ശബരിനാഥനെ പിന്തുണച്ചില്ല. ഏകദേശം 5000-ത്തിലധികം വോട്ടുകൾക്ക് ശബരിനാഥൻ സ്റ്റീഫനോട് പരാജയപ്പെട്ടു.
ഈ അടുത്ത കാലത്ത് കെ ശബരിനാഥൻ മണ്ഡലം മാറുകയാണെന്ന് ചില സൂചനകൾ പുറത്തു വന്നിരുന്നു. ശബരിനാഥൻ അരുവിക്കര മണ്ഡലത്തിൽ നിന്നും മാറി തിരുവനന്തപുരം സെൻട്രലിൽ മത്സരിക്കാനുള്ള താൽപ്പര്യം പ്രകടിപ്പിച്ചു എന്ന സൂചനകളാണ് പുറത്തു വന്നത്. അരുവിക്കര മണ്ഡലത്തിൽ ഇനിയും മത്സരിച്ചാൽ അവിടെ ജയസാധ്യതയില്ല എന്ന തിരിച്ചറിവാണ് ശബരിനാഥനെ മണ്ഡലം മാറാൻ പ്രേരിപ്പിച്ചതെന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ വിവാദ നായകനായ പാലോട് രവി അരുവിക്കര മണ്ഡലത്തിൽ നിന്നും ജനവിധി തേടുമെന്നുള്ള ചില സൂചനകളും പുറത്തു വന്നിരുന്നു. ജി സ്റ്റീഫനെ സംബന്ധിച്ച് മണ്ഡലത്തിൽ ജനകീയനായ MLA ആണെന്നുള്ളതും കോൺഗ്രസിനുള്ളിൽ നിലനിൽക്കുന്ന ആഭ്യന്തര പ്രശ്നങ്ങളും മണ്ഡലത്തിൽ കോൺഗ്രസിൻ്റെ പ്രതീക്ഷകൾക്ക് ഇപ്പോൾ മങ്ങലേൽപ്പിച്ചിരിക്കുകയാണ്. ഞാനിവിടെ പറഞ്ഞത് പാലോട് രവിയുമായി ബന്ധപ്പെട്ട 3 മണ്ഡലങ്ങളുടെ കാര്യമാണ്. പാലോട് രവിക്ക് സ്വാധീനമുള്ള 3 മണ്ഡലങ്ങൾ. ഈ 3 മണ്ഡലങ്ങളിലും കഴിഞ്ഞ തവണയും വിജയിച്ചത് LDF തന്നെയാണ്. ഒരർത്ഥത്തിൽ നോക്കിയാൽ ഈ മണ്ഡലങ്ങളുടെ അവസ്ഥ തന്നെയാണ് പാലോട് രവിയുടെ വാക്കുകളിലൂടെ കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. എന്തായാലും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് കോൺഗ്രസിനെ സംബന്ധിച്ച് വലിയൊരു പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്. ഒരു ജീവൻ മരണ പോരാട്ടമാണ് നടക്കാൻ പോകുന്നത്. LDFന്റെ തുടർഭരണം കേരളത്തിൽ വേണമോ എന്നുള്ളത് മാത്രമല്ല ആ പോരാട്ടത്തിന്റെ അവസാനം അറിയാൻ കഴിയുന്നത്. കോൺഗ്രസ് കേരളത്തിൽ ജീവിച്ചിരിക്കണമോ അതോ മരിക്കണോ എന്ന തീരുമാനം കൂടിയാണ്.